തുലാബി, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. നമുക്ക് Christmas Exam അല്ലെങ്കിൽ രണ്ടാം പാദവാർഷിക പരീക്ഷ വരികയാണ് അല്ലേ? അപ്പോൾ നമ്മൾ നമുക്ക് രണ്ടാം പാദവാർഷിക പരീക്ഷയ്ക്ക് രണ്ട് യൂണിറ്റിൽ നിന്നാണ്, യൂണിറ്റ് മൂന്ന്, യൂണിറ്റ് നാല് എന്നിവയിൽ നിന്നുള്ള ചോദ്യങ്ങളാണ് പരീക്ഷയ്ക്ക് ഉണ്ടാവുക കേട്ടോ. അപ്പോൾ യൂണിറ്റ് മൂന്നിലെയും നാലിലെയും പ്രധാനപ്പെട്ട ചോദ്യങ്ങൾ എങ്ങനെ നിങ്ങൾക്ക് ആൻസർ ചെയ്യാം, അതിൻ്റെ മോഡലുകൾ ഒക്കെയാണ് ഈ വീഡിയോയിൽ പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ മക്കൾ ചാനൽ ആദ്യമാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. ഒപ്പം നിങ്ങൾക്ക് ഏറ്റവും ഉപകാരപ്പെടുന്ന സ്കൂൾ Arabic Guide ആപ്ലിക്കേഷൻ കേട്ടോ, ഒന്ന് മുതൽ ഫസ്റ്റ് പ്ലസ് ടു വരെ അറബി പഠിക്കുന്ന എല്ലാ കുട്ടികൾക്കും ഉപകാരപ്പെടുന്ന ആപ്ലിക്കേഷനാണ്. ഓക്കെ, അത് നിങ്ങൾ നിങ്ങളുടെ ഫോണിൽ ഇൻസ്റ്റാൾ ചെയ്യുക. നിങ്ങളുടെ അനിയന്മാർക്ക്, കാക്കമാർക്ക്, താത്തമാർക്കൊക്കെ അത് യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. അതിൻ്റെ ലിങ്ക് വീഡിയോ ഡിസ്ക്രിപ്ഷനിലുണ്ട്. പ്ലേ സ്റ്റോറിൽ ചെന്നാൽ സ്കൂൾ Arabic Guide എന്നടിച്ചു കഴിഞ്ഞാൽ ആപ്ലിക്കേഷൻ കിട്ടും. എല്ലാവരും ചെയ്യില്ലേ? അതോടൊപ്പം തന്നെ നമ്മുടെ ഈ ഇതിൻ്റെ വാട്സപ്പ് ചാനലിൻ്റെ ലിങ്കും ഈ വീഡിയോ ഡിസ്ക്രിപ്ഷനിലുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ക്വസ്റ്റ്യൻ പേപ്പറുകൾ, മോഡൽ ക്വസ്റ്റ്യൻസ് ഒക്കെ അതിൽ, നോട്ട്സൊക്കെ അതിൽ വരും. ആ ചാനലും നിങ്ങൾ ഫോളോ ചെയ്യാൻ മറക്കാതിരിക്കുക, വാട്സപ്പ് ചാനൽ. ഓക്കെ, അപ്പോൾ നമുക്ക് കടന്നാലോ? ഒന്നാമത്തെ പാഠഭാഗത്തിലെ പ്രധാനപ്പെട്ട ചോദ്യങ്ങൾ സാറ് പറയാം. ഓക്കെ, പരീക്ഷയ്ക്ക് ഇതൊക്കെ തന്നെയായിരിക്കും നിങ്ങൾക്ക് പരീക്ഷയ്ക്ക് ഉണ്ടാവുക. ഒന്നാമത്തെ പാഠഭാഗം നമുക്കറിയാം, സിദ്ദിഖിനെ കുറിച്ചിട്ടുള്ള പാഠഭാഗം അല്ലേ? ഈ പാരഗ്രാഫും ഒക്കെ നിങ്ങൾ ഇതിൻ്റെ ക്ലാസ്സുകളെല്ലാം, ഇപ്പം ഞാൻ ഈ പാഠമെല്ലാം മൂന്നും നാലും യൂണിറ്റുകൾ, അതായത് അഞ്ചാം ക്ലാസ്സിൻ്റെ മുഴുവൻ പാഠഭാഗങ്ങളുടെയും ക്ലാസ്സുകൾ ഈ ചാനലിൽ തന്നെ fifth standard fifth standard Arabic guide എന്ന് പറഞ്ഞിട്ട് പ്ലേലിസ്റ്റ് ഉണ്ട്, അതിലെല്ലാം ഉണ്ട് ക്ലാസ്സുകൾ. അപ്പോൾ ഇതിൻ്റെയൊക്കെ അർത്ഥവും മറ്റും ക്ലാസ്സുകളൊക്കെ വേണമെങ്കിൽ അവിടെ പോയി കാണുക കേട്ടോ. അതോടൊപ്പം ഇതിൽ നമുക്ക് പ്രധാനപ്പെട്ട ഈ ചോദ്യങ്ങൾ ഉത്തരങ്ങളൊക്കെ അവിടെ പറയുന്നുണ്ട്. ആ വീഡിയോ നിങ്ങൾ നോക്കിയാൽ മതി. ഇവിടെ നമുക്ക് ഇതൊക്കെ ചിലപ്പോൾ പരീക്ഷയ്ക്ക് ഒരു പാരഗ്രാഫ് തന്നിട്ട് എന്ത് ചെയ്യും, അതൊന്ന് ചോദ്യങ്ങൾ സാധാരണ ഒന്നാമത്തെ ചോദ്യമായിട്ടാണ് വരിക, അതുണ്ടാവും. പിന്നെ നിങ്ങൾക്കിതിൽ മുദക്കിറ അനുസിദുക്ക്, ഇതൊരു പ്രധ മുദക്കിറ അനുസിദുക്ക്, സിദുക്കിനെ കുറിച്ച് ഒരു കുറിപ്പ് തയ്യാറാക്കാന്നുള്ളത് അല്ലേ? അപ്പോൾ ഞാൻ അതിൻ്റെ ആ വീഡിയോ, ആ സിദുക്കിനെ കുറിച്ചുള്ള കുറിപ്പ് ഞാൻ നേരത്തെ വീഡിയോയിൽ കാണി അവിടെ അതിൽ വീഡിയോസിൽ, അതായത് നേരത്തെ പറഞ്ഞ പ്ലേലിസ്റ്റിൽ പോയാൽ കാണാൻ പറ്റും. വേണമെങ്കിൽ ഒന്നും കൂടി കാണിക്കാം. ഇതാണ് കണ്ടോ, അസ്സിദ്ഖു മിനൽ അഖ്ലാഖിൽ ഹസന വസിഫാത്തിൽ ഹമീദ അല്ലേ? സിദ്ഖ് നല്ല സ്വഭാവമാണ്, അതാണ് അതൊരു സ്തുത്യർഹമായ വിശേഷണമാണ്. അൽ വലദു സാദിഖ് യുഹിബ്ബുഹുന്നാസ്, നല്ല സത്യസന്ധനായ കുട്ടിയെ ജനങ്ങൾ ഇഷ്ടപ്പെടും. വയഖറബൂന ഇലൈഹി വയസിഖൂന ബിഹി, അവനെ വിശ്വസിക്കും അല്ലേ? ഇത് നിങ്ങളുടെ പാഠഭാഗത്തിൽ തന്നെ ഈ വാചകങ്ങൾ.
ഇതുണ്ടോ, അസ്സിദ്ഖു ഖുലുഖുൻ കരീമുൻ വയഖറബു ഇലൈഹിന്നാസ് അസ്സിദ്ഖു മിന സിഫാത്തിൽ ഹമീദ വഹുവ ത്വരീഖുൻ ലിൽ ഖൈരി വൻ നജാത്ത്. ഇതെഴുതിയാലും മതി സിദ്ഖിനെ കുറിച്ച് കുറിപ്പ് എഴുതാൻ വന്നാൽ, അല്ലേ? പിന്നെ രണ്ടാമത്തെ പ്രവർത്തനം എന്തായിരുന്നു? ഈ ഫിഅൽ മാലികൾ കണ്ടെത്താന്നാണ്. ഫിഅൽ മാലി എന്ന് പറഞ്ഞാൽ അലിഫ് അലിഫ് നായി യാ ത, അലിഫ് വാവ് അല്ല അലിഫ് നായി യാ ത, അനിയത്തി കേട്ടോ. അലിഫും നായും യായും തായും വെച്ച് തുടങ്ങുന്ന വാക്കുകളെല്ലാം എന്താണ്? ഫേലുൽ മുലാരിയാണ്. അതല്ലാത്തതെല്ലാം എന്തായിരിക്കും? എന്താണ്? ഫേലു മാലിയായിരിക്കും. ഇവിടെ വാ വെച്ചാണ്, റാ വെച്ചാണ് അല്ലേ? അപ്പൊ നമുക്ക് നോക്കാം. ഇവിടെ അതിങ്ങനെ പരീക്ഷയ്ക്ക് ചോദിക്കാന്നറിയാം. ഞാനിവിടെ ഒരു മോഡൽ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇത് കണ്ടോ, ഇവിടെ കണ്ടോ, നഖറഉൽ അഫ്ആൽ ആത്തിയ വ നഖ്താറു മിൻഹൽ അഫ്ആൽ മാലിയ വൽ മുലാറ. ഇവിടെ മാലിയും മുലാരിയും തിരിച്ചെഴുതാനാണ് കണ്ടോ. ഇവിടെ യാ വെച്ച് തുടങ്ങുന്നത് കണ്ടോ, യാ വെച്ച് തുടങ്ങിയിട്ടുണ്ട്. പിന്നെ യാ വെച്ചാ കൂടുതലുള്ളത് കണ്ടോ. ഇതെല്ലാം മുലാരിയാണ്. ചിലപ്പോൾ താ വെച്ചിട്ടുണ്ടാവും, ചിലപ്പോൾ ആ വെച്ചായിരിക്കും, ചിലപ്പോൾ നാ വെച്ചിട്ടായിരിക്കും. അങ്ങനെയുള്ള വാക്കുകളെല്ലാം ഏതിലേക്ക് എടുത്ത് എഴുതണം? ഫേലു മുലാരിയിലേക്ക് എഴുതണം അല്ലേ? ഇപ്പോൾ ഇവിടെ യമു ഉ ഫേലു മുലാരിയാണ് വരിക അല്ലേ? യാ വെച്ചല്ല തുടങ്ങിയിരിക്കുന്നത്, യമു ഇതിലേക്ക് വരും. നഇക ന, പക്ഷെ ഈ നായല്ല, ഏത്? മുലാറത്തിന്റെ നായല്ല, ഇത് അസ്ലിയായ നായാണ്, ഒറിജിനൽ നാ. ആ നായല്ലാട്ടോ ഉദ്ദേശിച്ചത്, മുലാറത്തിന്റെ ഒരു നായുണ്ട്. അതായത് ഇപ്പൊ നെജിലിസു നഅ്കുലു, അക്കല തിന്നു, നഅ്കുലു ഞങ്ങൾ തിന്നുന്നു, ആ നായാണ് ഉദ്ദേശിച്ചത്. മനസ്സിലായോ? പിന്നെ ത്വല ഫേലു മാലി അല്ലെ, യാവും തായൊന്നുമില്ല. യജ്മഉ ഫേലു മുലാരി, ജലസ ഫേലു മാലി കേട്ടോ. യഅരിഫു ഫേലു മുലാരി, സഅല ഫേലു മാലി. അപ്പൊ ഇങ്ങനെ ഫേലു മാലിയും മുലാരിയും തിരിച്ചെഴുതാൻ വേണ്ടി പരീക്ഷയ്ക്ക് ചിലപ്പോൾ ചോദിക്കാൻ സാധ്യതയുണ്ട്. അപ്പൊ അത് നിങ്ങൾ പഠിച്ച് മനസ്സിലാക്കിയിരിക്കണം. റെഡിയല്ലേ? പിന്നെ നമുക്ക് ഇതിലൊരു ഹിവാറാണ്, ഹിവാർ അല്ലേ? അവിടെ ഇബിനും വാലിദും തമ്മിൽ സംസാരിച്ചത്. അപ്പോൾ ഇവിടെ ഇത് ഇബിനും വാലിദല്ലാത്ത വേറെ ആരെങ്കിലും പേര് തന്നിട്ടോ അല്ലെങ്കിൽ ഇതുപോലെ കച്ചവടം നടത്തിയ വേറെ ആരുടെയെങ്കിലും സംഭവങ്ങളോ തന്നിട്ട് അവിടെ രണ്ട് പേരുകളിൽ നിന്ന് ഇതുപോലൊരു ഹിവാർ പൂരിപ്പിക്കാൻ പറയും. ഈ ഹിവാർ നമ്മൾ ഞാൻ നേരത്തെ പറഞ്ഞ ഫിഫ്ത്ത് സ്റ്റാൻഡേർഡ് Arabic Guide പ്ലേലിസ്റ്റിൽ ഇതിൻ്റെ വീഡിയോ മുഴുവനായും കിടക്കുന്നുണ്ട്. അവിടെ ഇതിൻ്റെ ഉത്തരങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അവിടെ വേണമെങ്കിൽ ഞാൻ ഒരിക്കൽ കൂടി കാണിക്കാം. ദാ അവിടെ ഉണ്ട്. ഏഹ് എന്താണ് ഇത് പൂരിപ്പിച്ചിട്ടില്ല. എന്താണ് ഇവിടെ ഈ വാക്കുകൾ ഇതിലേക്ക് ചേർക്കാനാണ് കേട്ടോ. ഇതില് ഇപ്പൊ എന്താണ് ഇബിന് പറയുന്നുണ്ട്, ഞാൻ ഞാൻ ദുഃഖിതനാണെന്ന് പറയുമ്പോൾ വാപ്പ ചോദിക്കുന്നുണ്ട് എന്ത് മാതാ സാബക്ക് എന്താ നിനക്ക് പറ്റിയെന്ന് അല്ലേ? പിന്നെ എന്താണ് ഇവിടെ ചോദിക്കുന്നു, ഹൽ ബിഅത്തൽ അല്ല അവിടെ എന്താണ് മാതാ കാനത്ത് നസീഹത്തുഹു, ആ ഉടമയുടെ ഉപദേശം എന്തായിരുന്നു?
എന്തായിരുന്നു? ലാ തബേൽ മലാബിസ് ബിദൂനി ദിക്രി അയോബിഹ, കുറവ് പറയാതെ വസ്ത്രം വിൽക്കരുത് എന്നാണ്. എന്നിട്ട് നീ വിറ്റോ എന്നാണ് ഇവിടെ അല്ലേ? ഇവിടെ വിറ്റോ, അപ്പോൾ വിറ്റു എന്ന് പറഞ്ഞു. ഞാൻ ബിഅ്തു അല്ലേ? താജിർ എന്ത് പറഞ്ഞു അവസാനം? ഇദ്ഹബ് ഇല സൂഖ്, നീ സൂക്കിലേക്ക് പോയിട്ട് ആ വസ്ത്രത്തിൻ്റെ പൈസയെല്ലാം സദക്ക കൊടുക്കാൻ പറഞ്ഞു. അപ്പോൾ അതാണ് ഇവിടെ വേണ്ടത്. അപ്പം അതിൻ്റെ മുഴുവനായിട്ട് നേരത്തെ പറഞ്ഞതാണ്. അപ്പം ഇതുപോലത്തെയോ ഇതേ ആശയം വെച്ച് വാക്കുകൾ പൂരിപ്പിക്കാൻ വേണ്ടി ഹിവാറ് ഉണ്ടാവും. പിന്നെ ഇത് ഇത് നമ്മൾ പഠിച്ചതല്ലേ, സെൻറ്റൻസുകൾ ഓർഡറിലാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ പാഠഭാഗത്തിൽ സെൻറ്റൻസുകൾ നന്നായി മനസ്സിലാക്കിയിട്ട് പോവുക, അത് ഓർഡറാക്കാൻ വേണ്ടിയിട്ട് ചോദിക്കും അല്ലേ? പിന്നെ ഇതിൽ നമുക്ക് സെൻറ്റൻസുകൾ ഫേലും എന്താണ് ഫേലും തന്നിട്ടുണ്ട്, ഫായലും തന്നിട്ടുണ്ട് അല്ലേ? ഓരോ ഇസ്മായിരിക്കും എന്ത് ഫായൽ, ഇസ്മുകൾ. ഇതോ ജാ ഫേല് ഒരു പ്രവർത്തനമായിരിക്കും. ഇസ്മ എന്ന് പറഞ്ഞ ഒരു പേര്, ഖാദിം എന്ന് പറഞ്ഞാൽ സേവകൻ വന്നു, ജാ വന്നു. അപ്പൊ ആദ്യം ഏത് വെക്കണം? ഫേല് വെക്കണം. ഇപ്പൊ ഇവിടെ കുറേ വാക്കുകളുണ്ട്. ആഴ്ത്ത ഒരു ഫേലല്ലേ, തന്നു, ആഴ്ത്ത തന്നു, ആര് തന്നു? ആഴ്ത്ത തന്നു, ആര് തന്നു? അൽബായ എന്ന് കൊടുക്കാം അല്ലേ? പിന്നെ ആഴ്ത്ത നാസു എന്ന് വെക്കാം അല്ലേ? ആഴ്ത്ത താജിറു, ആഴ്ത്തൽ ഖാദിമു, എന്ത് വേണം വെക്കാം. അതുപോലെ തന്നെ ദഹബയ്ക്കും ഇതുപോലെ ദഹബൽ ഖാദിമു, ദഹബ താജിറു, ദഹബൻ നാസു എന്നൊക്കെ പറയാം കേട്ടോ. അപ്പൊ ഫിയലിന്റെ ശേഷം ഒരു ഫായിൽ, ഒരു ഇസ്മിനെയും കൂടി ചേർത്ത് വെച്ച് നമുക്ക് സെന്റൻസുകൾ ഉണ്ടാക്കാൻ പറ്റും. ഇങ്ങനെയും കുറേ ഇതുകൾ തന്നിട്ട് സെന്റൻസ് ഉണ്ടാക്കാൻ പറഞ്ഞാൽ മക്കൾക്ക് കിട്ടണം. ഓക്കെ. പിന്നെ നമ്മൾ എന്താണ് ഒരു പാരഗ്രാഫ് അല്ലേ, ഒരു സീറാദാത്തി എന്താണ് സീ തർജുമത്തിൽ ഹയാത്ത് കിട്ടിക്കഴിഞ്ഞാൽ അതിനെന്താക്കണം? അതിൻ്റെ സീറാദാത്തിയെ തയ്യാറാക്കണം. അല്ലെങ്കിൽ അൽ ബയാനാത്തു ഷഖ്സിയ, ബയാനാത്തു ഷഖ്സിയ എന്താണ്? ബയാനാത്തു ഷഖ്സിയ ബയോഡാറ്റ തയ്യാറാക്കുക അല്ലേ? അപ്പോൾ ഓരോരുത്തരുടെയും ബയോഡാറ്റ ഇപ്പം നിങ്ങൾക്ക് ഞാനിവിടെ നമ്മൾ മഹാത്മാഗാന്ധിയുടെ ബയോഡാറ്റയും ഇമാം അബൂ ഹനീഫയുടെ ബയോഡാറ്റയൊക്കെ നമ്മൾ പഠിച്ചു. ഇനി വേറൊരെണ്ണം കൂടി കാണിക്കാം. ഇവിടെ കണ്ടോ, ഇതാരാണ്? ഇതാരാണ്? എന്താണ്? മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബ്. അദ്ദേഹത്തിൻ്റെ ബയോഡാറ്റയിൽ നമുക്ക് എന്തൊക്കെ പൂരിപ്പിക്കണം? ഇതുപോലെ ഇസ്മുൽ കാമിൽ, ഇസ്മുൽ കാമിൽ, ഇസ്മുൽ വാലിദ്, ഇസ്മുൽ വാലിദത്തൊക്കെ ഉണ്ടാവും. ഇവിടെ അദ്ദേഹത്തിൻ്റെ മുഴുവൻ പേരെന്താ? മുഹമ്മദ് അബ്ദുറഹ്മാൻ അല്ലേ? മുഹമ്മദ് അബ്ദുറഹ്മാൻ. പിന്നെന്താണ്? ഇസ്മുൽ വാലിദ്, വാപ്പാടെ പേര് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വാലിദുഹു എന്ന വാക്ക് തപ്പിയിട്ട് അതിൻ്റെ ശേഷമുള്ള പേര് ആരാണ്? അബ്ദുറഹ്മാൻ അല്ലേ? പിന്നെ ആരെ കണ്ടെത്തണ്ടേ? ഇസ്മുൽ വാലിദത്ത്. ഇസ്മുൽ വാലിദത്ത്, വാലിദത്ത് എന്നുള്ള വാക്ക് ആരാണ്? കുഞ്ഞായിഷുമ, ശരിയല്ലേ? പിന്നെയോ താരീഖുൽ മീലാദ്, ജനിച്ച ഡേറ്റ്. ജനിച്ച ഡേറ്റ് ഉണ്ടോ അവിടെ? ഉണ്ട്, കണ്ടോ? ഇതാണ് സനത്ത വുലിദ എന്നാണ്. അതിനു ശേഷം വരുന്ന വർഷവും മാസവും ഒക്കെ ആയിരിക്കും ജനിച്ച ഡേറ്റ്. അപ്പൊ ഇവിടെ ഏതാണ്? ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റെട്ട് എന്ന് നമ്മൾ ഇവിടെ എഴുതണം. മക്കാനുൽ മീല, ജനിച്ച സ്ഥലം. ജനിച്ച സ്ഥലം എവിടെയാണ്? കൊടുങ്ങല്ലൂർ അല്ലെ? ഉലിദ ഫി കറിയത്തി കൊടുങ്ങല്ലൂർ, അതാണ് ജനിച്ച സ്ഥലം അല്ലേ മക്കളെ? കറിയത്തി കൊടുങ്ങല്ലൂർ. പിന്നെ പിന്നെ ഏതാണ് ലക്കബ്, വിളിപ്പേര്. അദ്ദേഹത്തിന്റെ വിളിപ്പേര് ഇതിൽ പറയുന്നുണ്ടോ? ഉണ്ടോ? ലുക്കിബ ബി സാഹിബ് എന്നുണ്ടോ? ഇല്ല, അദ്ദേഹത്തെ കുറിച്ച് ഇതിൽ പറയുന്നില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ മാത്രം എഴുതിയാൽ മതി കേട്ടോ. അദ്ദേഹം ലുക്കിബ ബി സാഹിബ്, സാഹിബ് എന്ന് അദ്ദേഹം വിളിക്കപ്പെട്ടു. അപ്പൊ നമ്മൾ ലക്കബിന്റെ സ്ഥലത്ത് എന്ത് കൊടുക്കണം? സാഹിബ് എന്ന് കൊടുക്കണം. ഇവിടെ മുഅല്ലഫ, രചനകൾ, രചനകളെ കുറിച്ച് പറയുന്നുണ്ടോ? ഇല്ല, അദ്ദേഹം ഒരു പത്രം പ്രസിദ്ധീകരിച്ചിട്ടുള്ളൂ. പിന്നെ താരീഖുൽ ഇസ്തിഷ, ഇത് രക്തസാക്ഷി, ഇത് നമ്മുടെ ഗാന്ധിയുമായി ബന്ധപ്പെട്ടതാണ്. ചിലപ്പോൾ നമ്മുടെ എന്താ ഉണ്ടാവുക? താരീഖുൽ വഫാത്ത്. എന്താ ഉണ്ടാവുക? താരീഖുൽ ഇസ്തിഷ്ഹാദിന് പകരം താരീഖുൽ വഫാത്ത്, മക്കാനുൽ വഫാത്ത് എന്നാണ് ഉണ്ടാവുക. അപ്പൊ നമ്മൾ ഇവിടെ ഏതാണ് താരീഖുൽ വഫാത്ത്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തഞ്ച്. മക്കാൻ ഏതാണ് സ്ഥലം? തുഫിയ ബി കാലിക്കൂട്ട്, കാലിക്കറ്റ്. ഓക്കെ, അങ്ങനെ എഴുതാൻ കിട്ടണം. ശരി. അപ്പൊ ഇതുപോലത്തെ സീറാദാത്തിയെ തന്ന് ബയാനാത്തു ഷഖ്സിയ, സീറാദാത്തിയ തന്നിട്ട് ബയാനാത്തു ഷഖ്സിയ തയ്യാറാക്കാനുള്ള ഒരു ക്വസ്റ്റ്യൻ മസ്റ്റായിട്ടും പരീക്ഷയ്ക്ക് ഉണ്ടാവും, ഓർത്തിരിക്കുക കേട്ടോ. പിന്നെ നമുക്ക് ഏതാണ് വരുന്നത്? പിന്നെ നമുക്കൊരു പദ്യമാണല്ലേ. ഈ പദ്യത്തിന്റെ എന്താണ് ഇത് വെച്ചൊരു പദ്യം ഉണ്ടാക്കാൻ നമ്മൾ പഠിച്ചില്ലേ? ഇന്നസ് ഉസ്തുക്കു ഉസ്തുക്കു യാ ഖില്ലി ഉസ്തുക്കു ഉസ്തുക്കു യാ ഹിബി ഇന്ന സിദ്ക അജ്മലു ഖുലുക്കിൻ ഇന്ന സിദ്ക അക്രമു അദബിൻ. അങ്ങനെയല്ലേ പഠിച്ചത്? ക്ലാസ്സുകൾ പോയി കണ്ടാൽ കിട്ടും കേട്ടോ. ഈ ക്ലാസ്സുകളൊക്കെ സാർ നേരത്തെ ഇവിടെ നോക്കുക. അതുപോലൊരു കെദിബിനെ കുറിച്ചിട്ട് ഇഹ്ദർ ഇഹ്ദർ യാ ഖില്ലി ഇഹ്ദർ ഇഹ്ദർ യാ ഹിബ്ബി ഇന്നൽ കദിബ, സിദ്ക്കിന്റെ ഓപ്പോസിറ്റ് ഇന്നൽ കദിബ അക്റബു ദംബിൻ എന്നിവിടെ കൊടുക്കണം അല്ലേ? ഇന്നൽ കദിബ അഫ്ൽ അഅലമു ഇസ്മിൻ ഇഹ്ദർ ഇഹ്ദർ യാ അസ്ഹാബി ഇഹ്ദർ ഇഹ്ദർ യാ അബ്റാറി ഇന്നൽ കദിബ അഫ്ലഹു അമലിൻ അല്ലേ? ഇന്നൽ കദിബ അഫ്ഖമു വിസരിൻ അഖ്ബഹു ഫി ഇന്നൽ ഇഹ്ദർ ഇഹ്ദർ യാ അഹ്ബാബി ഇഹ്ദർ ഇഹ്ദർ യാ ഖിയാരി ഇന്നൽ കദിബ അഖ്ബലു ഫിഅലിൻ ഇന്നൽ കദിബ അൽഹമു ജുർമിൻ എന്നിവിടെ വരും. എളുപ്പമല്ലേ? ഇപ്പൊ കെദിബ്, സിദ്ഖിനെ കുറിച്ച് പദ്യം നമ്മൾ ഉണ്ടാക്കാൻ പഠിച്ചു. കെദിബ് കളവിനെ കുറിച്ചും അതുപോലെ പദ്യം ഉണ്ടാക്കാൻ പഠിക്കണം.
റെഡി? പിന്നെന്താണ് ഇതില് ഈ വാക്കുകൾ നമ്മൾ ഈ ഇതിന്റെ ആശയത്തിനനുസരിച്ചിട്ടുള്ള പദ്യം വരി അല്ലേ? കൗലുസ്സദിക്ക് ഹസ്ലത്തും മിനൽ ഖസാഇൽ ജമീല. അപ്പോ ഏതാ പറയുക? അസ്സിദ്ഖു മിൻ അഹ്സനിൽ ഖിസാൽ, ഈ വരിയാണ് അവിടെ വരുന്നത്, ശരിയല്ലേ? പിന്നെയോ ലുക്കിബൻ നബി ബി സാദിഖുൽ അമീൻ, സാദിഖുൽ അമീൻ എന്ന് വിളിച്ചത് നബിയെ വിളിക്കപ്പെട്ടു അല്ലേ? അസാദിഖുൽ അമീൻ യഹ്മി അയ്യ ജലാൽ. പിന്നെയോ ഹയാത്തുന തഹ്ലു വ തതീബു ബിസ്സിദ്ഖ് വൽ അമാന, നമ്മുടെ ജീവിതം സിദ്ഖ് കൊണ്ടാണ് നന്നാവുന്നത്. അപ്പൊ ഏതാ വരിക? അസാ എന്താണ് ഏതാ വരണേ? ദാ ബിഹിൽ ഹയാത്തു തഹ്ലു വ തസഅദു ബിഹാലി. ഇങ്ങനെ സെന്റൻസുകൾ തന്നാൽ അതിൻ്റെ ബൈത്തുകൾ, ഇതുപോലെയുള്ള ബൈത്തുകൾ നമ്മൾക്ക് കണ്ടെത്താൻ പറ്റണം. ഓക്കെ, അതൊരു പ്രവർത്തനം. പിന്നെ ഈ മുഫ്രദ് ജമ്മുകൾ പഠിച്ചിരിക്കണം. കൗല്, അഖ്വാൽ അല്ലേ? അപ്പൊ കൗല് തന്നിട്ടുണ്ടാവില്ല, അഖ്വാല് മാത്രമേ തന്നിട്ടുണ്ടാവുള്ളൂ. അപ്പൊ കൗല് എന്ന് എഴുതണം. ചിലപ്പോൾ എന്താ തരിക അറിയോ? എന്താണ് മൽബസ് തന്നിട്ടുണ്ടാവും, ഏ മലാബിസ് ഉണ്ടാവില്ല. അപ്പോൾ മലാബിസ് എഴുതി കൊടുക്കണം. അപ്പോൾ ചിലപ്പോൾ മുഫ്രദ് ഉണ്ടാവും, ചിലപ്പോൾ ജമ്മ് ഉണ്ടാവും, ചിലപ്പോൾ ജമ്മ് ഉണ്ടാവും, ചിലപ്പോൾ മുഫ്രദ് ഉണ്ടാവില്ല. അങ്ങനെ ചോദ്യങ്ങൾ ഉണ്ടാവും കേട്ടോ. ഓക്കെ, ഇനി ഇതിൽ തന്നെ വേറെയും ചില ചോദ്യങ്ങൾ അവിടെ കൊടുത്തിട്ടുണ്ട്. വേറെയും കുറേ മുഫ്രദുകളും ജമ്മു കണ്ട മുഅല്ലഫത്തും ജമ്മു മുഅല്ലഫാത്ത്. ഇവിടെ എന്താ വരിക? മാ ഉൻ ജമ്മു മിയാഹ്, ഫിഅലുൻ ജമ്മു അഫ്ആൽ, യൗമുൻ ജമ്മു അയ്യാം, മസ്ജിദുൻ ജമ്മു മസാജിദ്, ഇസ്മുൻ ജമ്മു അസ്മാ, സഹറുൻ ജമ്മു അസ്ഹാർ, കിതാബുൻ ജമ്മു കുതുബുൻ, മദ്രസത്തുൻ ജമ്മു മദാരിസ്. ഇത്രയും ജമ്മുകളൊക്കെ ഒന്ന് പഠിച്ച് മനസ്സിലാക്കിയിട്ട് പോവുക. പിന്നെ വേറൊരു പ്രവർത്തനം നോക്കൂ. ഇവിടെ കുറേ ലൗഹാത്ത്, കുറേ പോസ്റ്ററുകളുണ്ട് അല്ലേ, നിർദ്ദേശങ്ങളുണ്ട്. അതിൽ സിദുക്കിനോട് മാത്രം മാത്രം സിദുക്കിനോട് യോജിച്ചത് മാത്രം എടുത്തെഴുതുക എന്നാ. എങ്ങനെ മനസ്സിലാക്കും സിദുക്കിനോട് മാത്രം? അപ്പൊ അതിൻ്റെ അർത്ഥം കുറച്ചൊക്കെ മനസ്സിലാക്കണം. കുലിൽ ഹക്ക വലൗക്കാന മുറ അല്ലേ, സത്യം പറയുക അതെത്ര കയ്പുള്ളതായാലും. അത് സിദുക്കുമായി ബന്ധപ്പെട്ടതല്ലേ, അപ്പൊ ഇത് നമുക്ക് സെലക്ട് ചെയ്തു. പിന്നെ ബാറക്കല്ലാഹു ഫീഖ്, അള്ളാഹു അനുഗ്രഹിക്കട്ടെ, വരുമോ? ഇല്ല. ലാ തുസ്രിഫിൽ മിയാഹ്, വെള്ളം പാഴാക്കരുത്, വരുമോ? ഇല്ല. അസ്സിദ്ഖു യഹ്ദി ഇലൽ ബിർ, സത്യം പറഞ്ഞാൽ അത് നന്മയുണ്ടാക്കും. നല്ലിഫ് അസ്നാനക്ക കുല്ല യൗമ, എല്ലാ ദിവസവും പല്ല് കഴുകുക, പെടുവോ? ഇല്ല. അന സഈദും ബി നജാഹിക്ക, നിന്റെ വിജയത്തിൽ എനിക്ക് സന്തോഷമുണ്ട്, പെടുവോ? കൂനു മഅ സാദിഖീൻ, സത്യസന്ധരാവുക, സത്യസന്ധരോടൊപ്പമാവുക. ഇന്ന സിദ്ഖ തുമ ഇനീന, സിദുക്ക് സമാധാനമാണ്, അത് പെടും അല്ലേ? അസിദുക്കു യബി റബി ഉൽ കൽബ്, സത്യസന്ധത മനസ്സിൻ്റെ വസന്തമാണ്, അതും പെടും അല്ലേ? ഈദ് മീലാദിക്ക് സഈദ്, ഹാപ്പി ബർത്ത്ഡേ പെടുമോ? ഇല്ല. അസിദുക്കു അമാന, സത്യസന്ധത ഒരു ഉത്തരവാദിത്തമാണ്, അത് പെടും കേട്ടോ. അപ്പൊ ഇതുമായി സിദുക്കുമായി ബന്ധപ്പെട്ട വാക്കുകൾ മാത്രം വേർതിരിച്ചെഴുതുക എന്നൊരു പ്രവർത്തനമൊക്കെ ചിലപ്പോൾ പരീക്ഷയ്ക്ക് നിങ്ങൾക്കുണ്ടാവും. ഓക്കെ, അതാണൊന്ന്. ഓക്കെ, അപ്പൊ ഇത്രയൊക്കെ തന്നെയാണ് പരീക്ഷയ്ക്ക് ഉണ്ടാവുക. ഈ മൂന്നാമത്തെ യൂണിറ്റിൽ നിന്ന് പ്രധാനപ്പെട്ടത് നന്നായി പഠിച്ചിട്ട് പോവുക. അള്ളാഹു എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ഇൻഷാ അള്ളാഹ് രണ്ടാമത്തെ യൂണിറ്റുമായി ബന്ധപ്പെട്ട വീഡിയോ ഉടനെ വരും. ഏഹ് നന്നായി റെഡിയാവുക. അള്ളാഹു എല്ലാവർക്കും നന്നായി മാർക്ക് വാങ്ങിക്കാൻ തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. റെഡി?